ഇപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ ഇതിൽ ഞാൻ അത്രയും ശക്തമായൊരു ത്രീ ഡി ടെക് കണ്ടിട്ടില്ല അവർ ചെയ്ത.
ആ, ഉം.
ഇപ്പം എത്രയോ ഡിജിറ്റൽ ഇപ്പോൾ ത്രീ ഡി ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
പക്ഷെ എനിക്ക് അത്രയും ഒരു സുഖം തോന്നിയൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ത്രീ ഡി എനിക്ക് ഞാൻ കണ്ടിട്ടില്ല.
ഉം, ഉം. ഇല്ല ഇല്ല, അന്ന് അന്നതൊരു അത്ഭുതം തന്നെയായിരുന്നു. അന്ന് തിയേറ്ററിലും.
ആ അത് എസ്പെഷ്യലി ടെക്നീഷ്യൻസ്, അതിൻ്റെ ഫോട്ടോഗ്രാഫി സൈഡ്, അതിൻ്റെ ഡയറക്ഷൻ സൈഡ്, ഫോട്ടോഗ്രാഫി ചെയ്ത അസാധാരണമായ ഫോട്ടോഗ്രാഫി അതിൻ്റെ അശോക് കുമാർ, അശോക് ജി ഞങ്ങൾ വിളിക്കും.
ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ. ആ, അശോക് കുമാർ. ആ ആ ആ.
അശോക് അദ്ദേഹമാണ് ലൈറ്റിങ്, അദ്ദേഹൻ്റെ അദ്ദേഹമാണ് ഫോട്ടോഗ്രാഫർ.
ഉം, ഉം.
സ്റ്റീരിയോഗ്രാഫർ ഒരു അമേരിക്കക്കാരനാണ്.
ആ ആ ആ ആ.
പിന്നെ അതിന് രണ്ട് ലെൻസേ ഞാൻ ജിജോൻ്റെ കയ്യിലുണ്ടായിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
രണ്ട് ലെൻസ് വെച്ചിട്ടാണ്, വെറും രണ്ട് രണ്ട് ലെൻസ് വെച്ചിട്ടാണ് ആ പടം എൻറ്റയർ ജിജോ ഷൂട്ട് ചെയ്തത്.
ആ
അവർ ക്യാമറാമാനത് മനസ്സിലാവും. ഇതിനകത്ത് നിങ്ങൾ കാണുന്ന എല്ലാ സംഗതികളും ക്യാമറയുടെ മുൻപിൽ റിഗ് ചെയ്തതാണ്.
ആ ആ.
ഒരു ടെക് സ്പെഷ്യൽ ഇഫക്ട്സ് ഇല്ല അന്നത്തെ കാലത്ത്.
ഉം, ഉം, ഉം.
സ്പെഷ്യൽ ഇഫക്ട്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം ക്യാമറയുടെ മുൻപിൽ ചെയ്തതാണ്.
ഉം, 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 ഉം.
അതൊക്കെയാണ് അതിൻ്റെ ഒരു മെറിറ്റ് എന്ന് പറയുന്നത്.
മെറിറ്റ് എന്ന് പറയുന്നത്
ഇപ്പം നമ്മൾ നമ്മൾക്ക് എന്താണോ തിരശ്ശീലയിൽ അന്ന് വരേണ്ടത് അതെല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ കാണിച്ചുകൊണ്ട് ആ ഷൂട്ട് ചെയ്യണം, ഷൂട്ട് ചെയ്യപ്പെടുക
ഷൂട്ട് ചെയ്യ ചെയ്യപ്പെടുന്നതാണ്, ഇന്നത്തെ പോലെ ഒന്നും കൂട്ടിച്ചേർക്കുന്നതല്ല.
അല്ല.
അല്ല,
ഒരു ഒരു ഗ്രാഫിക് അന്ന് ഗ്രാഫിക് ഇല്ല, ഇവിടെ പോസിബിലിറ്റി ഇല്ല.
ഗ്രാഫിക്സ് ഇല്ല. ആ, ഇല്ല ഇല്ല.
ഗ്രാഫിക് ഉണ്ടായിരിക്കാം ത്രീ ഡീൻ്റെ, പക്ഷേ അന്ന് ഇവിടെ അത് അവൈലബിൾ അല്ല.
ഉം.
അതിൻ്റെ ഗുണമുണ്ടായി, ആ ഗുണം ഒരുപാട്.
അതിൻ്റെ ഗുണമുണ്ട്. അതിപ്പോൾ ഏത് കാലത്താലും ഇന്നും ഏത് കാലത്തും ഓർക്കപ്പെടുന്ന ഒരു വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ അത് ഇന്നും അതിനെ ബ്രേക്ക് ചെയ്യുന്നൊരു പടം വന്നിട്ടില്ല. അല്ലെങ്കിൽ ടെക്നോളജി എന്നെ ബ്രേക്ക് ചെയ്യുന്നൊരു അവസരമല്ലല്ലോ. അത് എത്ര വർഷമായി എൻ
അതെ അതെ. ഇത് തന്നെ ഹിന്ദിയിലെടുത്തിട്ട് പോലും വിജയിച്ചിട്ടില്ല.